ബറൂക്ക് ശാസ്ത്രിയുടെ രണ്ടാം ലേഖനം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഹൽക്കിയായുടെ മകൻ ശേറിയായുടെ മകൻ സെദക്കിയായുടെ മകൻ മാസ്യായുടെ മകൻ നേറിയായുടെ മകൻ ബറൂക്ക് എഴുതിയ ലേഖനത്തിലെ വചനങ്ങൾ. ഇവ കൽദയർ യെരൂശലേമിനെ കീഴ്പ്പെടുത്തി അതിനെ അഗ്നിക്കിരയാക്കിയ കാലത്ത് അഞ്ചാം ആണ്ടിൽ മാസത്തിൻ്റെ ഏഴാം തീയതി ബാബേലിലേക്ക് ഇവ എഴുതി. എഴുതപ്പെട്ട ഈ ചുരുൾ ബറൂക്ക് യഹൂദ്യ രാജാവായ യൂയാക്കീമിൻ്റെ മകൻ യുഖന്യായുടെയും ഈ ചുരുളിലുള്ളവ കേൾക്കുവാൻ വന്നുകൂടിയ സകല ജനത്തിൻ്റെയും പ്രമാണികളുടെയും രാജാവിൻ്റെ പ്രഭുക്കന്മാരുടെയും മൂപ്പന്മാരുടെയും ചെറിയവർ മുതൽ വലിയവർ വരെയുള്ള സകല ജനത്തിൻ്റെയും ബാബേലിലും സോർ നദീതീരത്ത് വസിക്കുന്നവരുടെയും മുമ്പിൽ വെച്ച് ഈ വചനങ്ങൾ വായിച്ചു. അവർ കരഞ്ഞ് ഉപവസിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. കർത്താവേ, നീ മരിച്ച് ഞങ്ങളെ ജീവിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് രണ്ടാമത്തെ മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.